Hi friends, welcome back to Divya's kitchen. അപ്പോൾ എന്തൊക്കെയുണ്ട് കൂട്ടുകാരെ വിശേഷം? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഇവിടെയും സുഖം തന്നെയാണ്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ കൂട്ടുകാർ കണ്ടിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മളെ വീട്ടിലെ വിശേഷങ്ങളൊക്കെ തന്നെയാണ് ഇന്ന് കാണിക്കുന്നത്. പിന്നെ ഇന്ന് നമുക്കൊരു ഓർഡർ ഉള്ള ദിവസമൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ആ ഓർഡർ ഇന്ന് പത്തിരിയായിരുന്നു. പത്തിരി ഉണ്ടാക്കാൻ വേണ്ടി ഇന്ന് നട്ടപ്പാതിരയ്ക്ക് തന്നെ നീച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു മണി സമയത്താണ് ഞാൻ നീച്ചിട്ടുള്ളത്. പിന്നെ ഒരു ഒന്നേകാൽ ഒന്ന് ഇരുപതൊക്കെ ആവാൻ സമയത്താണ് വീഡിയോ എടുക്കാൻ തുടങ്ങിയത്. അപ്പോൾ ഇതാ നമ്മളെ തൊടിയത്തെ വാഴക്കൊലയൊക്കെ വെട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് നാളെ ഒരു ദിവസം മുട്ടൊക്കെ കൊടുത്ത് നിർത്തിയിരുന്നില്ലേ, അപ്പോൾ അതിപ്പോൾ എന്തായാലും പഴുക്കാനൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്, നല്ലോണം മൂത്തിട്ടുണ്ട്. അപ്പോൾ അത് വെട്ടി വെച്ചിട്ടുണ്ട്. പിന്നെ കഴിഞ്ഞ ദിവസം ഞാൻ വീട്ടിലേക്ക് പോയപ്പോൾ അവിടുന്ന് ഒരു ചക്ക കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. എൻ്റെ വീട്ടിലില്ല, പക്ഷേ കുട്ടിയച്ചേൻ്റെ വീട്ടിലുണ്ട്. അവിടെ നിന്നാണ് ചക്ക കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ഇന്ന് പത്തിരിക്കൊരു ഓർഡർ കിട്ടുകൊണ്ടാണ് ഈ നേരത്തെ എണീക്കാൻ കാരണം കേട്ടോ. അപ്പോൾ ഇന്നൊരു ഇരുന്നൂറ് പത്തിരിക്ക് ഓർഡർ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് ഒരു എട്ട് മണീൻ്റെ ഉള്ളിൽ ഉണ്ടാക്കി കൊടുക്കണം. അപ്പോൾ ഈ ഒരു ഓർഡർ ആർക്കാന്ന് വെച്ചാലേ നമ്മളെ വീഡിയോസൊക്കെ കാണുന്ന നമ്മളൊരു സബ്സ്ക്രൈബർ ഉണ്ട് കേട്ടോ, അമ്മു ചേച്ചി എന്ന് പറയും. അമ്മു ചേച്ചി, അമ്മു ചേച്ചീൻ്റെ മരുമകളും മകനും എല്ലാവരും നമ്മളെ വീഡിയോസ് കാണുന്ന ആൾക്കാരാണ് കേട്ടോ. ഒരു വഴിയാണ് എനിക്കൊരു ഓർഡർ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഓരോ ഞാൻ ഇതിൻ്റെ മുന്നേ പരിചയമൊന്നുമില്ല, പക്ഷേ എങ്കിൽ ഒരെന്നെ കാണാൻ വേണ്ടിയിട്ട് പായസത്തിൻ്റെ അവിടേക്ക് വന്നിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ പരിചയമായി. അതുവഴിയാണ് ഈ ഒരു ഓർഡർ കിട്ടിയിട്ടുള്ളത്. നമ്മളവിടെ നിന്ന് ചോക്കാട് എന്ന് പറയുന്ന സ്ഥലത്താണ് ഓരോ വീടുള്ളത് കേട്ടോ. വീടൊന്നും ഞാൻ കണ്ടിട്ടില്ല, സ്ഥലമൊക്കെ നമുക്ക് അറിയണതാണ്, പക്ഷെ ഓരാദ്യമായിട്ട് കാണുകയാണ്. എന്തായാലും ഇന്ന് അവർക്ക് പത്തിരി ഉണ്ടാക്കി കൊടുക്കുമോ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ ഉണ്ടാക്കി കൊടുക്കാമെന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ ഇതാകണ ആദ്യത്തെ ട്രിപ്പ് പൊടി വാട്ടിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ പത്തിരി ഉണ്ടാക്കാൻ അറിയാത്തവരൊന്നും ഉണ്ടാവില്ല അല്ലേ? അപ്പം അറിയാത്തവരാണെങ്കിൽ ഇതേ രീതിക്കൊന്ന് ഉണ്ടാക്കി നോക്കിയാൽ മതി. ആദ്യമായിട്ട് ഉണ്ടാക്കണവർക്കും ഒരിക്കലും ഫ്ലോപ്പ് ആവാതെ ഉണ്ടാക്കുകയും ചെയ്യാം കേട്ടോ. അപ്പം നമ്മൾ പത്തിരീൻ്റെ വെള്ളത്തിൻ്റെ അളവ് എന്ന് പറഞ്ഞാൽ ഒരു ഗ്ലാസ് പത്തിരിപ്പൊടിക്ക് ഒരു ഒന്നര ഒന്നേ മുക്കാൽ ഗ്ലാസ് ഒന്നേ മുക്കാൽ ഗ്ലാസ് വെള്ളം വെക്കുക. ഒന്നേ മുക്കാൽ ഗ്ലാസ് വെള്ളം വെച്ചിട്ട് അതിന്നൊരു ഇത്തിരി വെള്ളം തിളച്ചതിന് ശേഷം മാറ്റി വെക്കുക കേട്ടോ. എന്നിട്ട് പൊടി ചേർത്ത് കൊടുത്താൽ മതി. അപ്പം നമ്മൾ ഈ ഒരു വെള്ളം തിളച്ച സമയത്ത് അതിലേക്ക് ഉപ്പും വെളിച്ചെണ്ണയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. വെളിച്ചെണ്ണ ഒഴിച്ചതിൻ്റെ ആ ഒരു വീഡിയോ എൻ്റെ അടുത്ത് മിസ്സായതാണ്. അപ്പം ഇനി ഒരു പ്രാവശ്യം കൂടിയും വാട്ടിയെടുക്കുന്നുണ്ട്, ആ സമയത്ത് ഒന്നുകൂടിയും കാണിക്കാം കേട്ടോ. അപ്പം ഞാനിവിടെ ആദ്യം നാല് ഗ്ലാസ് പൊടി എടുത്തു. അതിലേക്ക് അതിനനുസരിച്ച് വെള്ളം എടുത്തു കേട്ടോ. ഒരു ഗ്ലാസ്സിന് ഒന്നേ മുക്കാൽ ഗ്ലാസ് വെള്ളം എന്നുള്ള തോതിലാണ് ഞാൻ എടുത്തത്. എന്നിട്ട് നല്ലോണം വെട്ടിത്തിളച്ച ആ ഒരു വെള്ളത്തേക്ക് നമ്മൾ പൊടി ഇട്ട് കൊടുക്കുക കേട്ടോ. പൊടി എന്ന് പറഞ്ഞാൽ ഏത് പൊടിയാണെങ്കിലും നമ്മൾ ആദ്യം ഒന്ന് തരിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ തലേ ദിവസം തരിച്ച് സെറ്റാക്കി വെച്ചതാണ് ആ മുഴുവൻ പൊടി കേട്ടോ. അപ്പം അതിന്ന് പിന്നെ അങ്ങനെ ഇട്ട് കൊടുത്തു. പിന്നെ കുഴയ്ക്കാം ഈ ഒരു എളുപ്പ വഴി കാണിച്ചാൽ മതി കേട്ടോ. ഈ ഒരു സൂത്രം ചെയ്തിട്ടുണ്ടെങ്കിൽ കയ്യമ്മൽ ഒട്ടിപ്പിടിക്കണ പ്രശ്നമോ അല്ലെങ്കിൽ ചൂടാവണ പ്രശ്നമോ അതൊന്നും വരൂല കേട്ടോ. അപ്പോൾ ഇതെന്താന്ന് വെച്ചാൽ നമ്മളടുത്തുള്ള ചാക്കില്ല, നമ്മളെ വീട്ടിലൊക്കെ അരിയൊക്കെ കൊണ്ടുവരുന്ന ആ ചാക്കില്ലേ, അതാണ് കേട്ടോ. അത് നല്ലൊരു ചാക്ക് വൃത്തിയായിട്ട് കഴുകി വൃത്തിയാക്കി വെച്ചാൽ മതി. എന്നിട്ട് അത് ഈ ഒരു കാര്യത്തിന് മാത്രം എടുത്താൽ മതി കേട്ടോ. അപ്പം ഞാൻ കഴിഞ്ഞ ദിവസം നോമ്പ് തുറവിക്ക് പത്തിരി ഉണ്ടാക്കിയത് ഈ ഒരു രീതിക്കാണ്. അപ്പോൾ ഇത് നല്ല ചൂടോട് കൂടിയിട്ട് വേണം നമ്മളെ പത്തിരിക്ക് കുഴച്ചെടുക്കാൻ. ചൂട് പോയിട്ട് കുഴച്ചിട്ട് കാര്യമില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഒരു ഐഡിയ എടുത്തത് കേട്ടോ. എന്താ വെച്ചാൽ ഇത് കൈ പൊള്ളണ കാര്യമോ അല്ലെങ്കിൽ കയ്യമ്മലായിട്ട് ഒട്ടണ അതോ ഒന്നും വരില്ല കേട്ടോ. ഈസി ആയിട്ട് നമുക്ക് കുഴച്ചെടുക്കാം. അപ്പോൾ ഇത് കുഴച്ചെടുക്കുന്ന സമയത്ത് കയ്യമ്മലൊക്കെ ആവായിട്ട് ഒരു സമാധാനം കേട്ടോ. മറ്റേ നമ്മൾ എങ്ങനെ കുഴക്കുകയാണെങ്കിലും കയ്യമ്മൽ ഇങ്ങനെ ഒട്ടിപ്പിടിക്കണ ആ ഒരു ഇത് വരും. ഒട്ടിപ്പിടിക്കുമ്പോൾ നമ്മൾ പച്ചവെള്ളത്തിൽ കയ്യ മുക്കിയിട്ട് വീണ്ടും അങ്ങനെ കുഴച്ചു കൊടുക്കും. പിന്നെ നല്ല ചൂടിൽ കുഴയ്ക്കാൻ നമുക്ക് പണിയാണ്. ചിലർ കപ്പൊക്കെ വെച്ചിട്ട് ഞാനും ചെയ്തിരുന്നു കേട്ടോ. അങ്ങനെ കപ്പൊക്കെ വെച്ചിട്ട് അമർത്തി അല്ലെങ്കിൽ നമ്മളെ ആ കുഞ്ഞി ഉരലില്ലേ അതൊക്കെ വെച്ച് ഇടിച്ച് അങ്ങനെയൊക്കെയായിരുന്നു പത്തിരിക്ക് കുഴച്ചിരുന്നത്. ഇപ്പം ഇങ്ങനെ ഒരു ഐഡിയ കണ്ടുപിടിക്കൊണ്ട് ഇതാണ് ഈസി ആയിട്ട് തോന്നിയത് കേട്ടോ. അപ്പോൾ ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതുപോലെ ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. നല്ല സുഖമാണ് അങ്ങനെ കുഴച്ചെടുക്കാൻ. പിന്നെ നമ്മൾ ഉരുളൊക്കെ ആക്കിയിട്ട് അത് വെച്ചിട്ടുണ്ട്. പിന്നെ പത്തിരി പ്രസ്സുമ്മ ഞാനിപ്പോൾ ദാ ഒരു കവറ് കെട്ടി കൊടുത്തിട്ടുണ്ട് കേട്ടോ. എല്ലാവരും ഉണ്ട് ഇങ്ങനെ കവറ് കെട്ടിയിട്ട് ഉപയോഗിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പം ഞാനിതുവരെ അങ്ങനെ ചെയ്ത് നോക്കിയിട്ടില്ല. അപ്പോൾ ഇത് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് വെളിച്ചെണ്ണ ആ ഒരു തേക്കണ പരിപാടി ഇതുമ്മ വേണ്ട കേട്ടോ. നമ്മളിങ്ങനെ കവറ് കെട്ടി കൊടുത്താൽ രണ്ട് ഭാഗത്തും വേണം കെട്ടിക്കൊടുക്കാൻ. എന്നിട്ട് ഒരൊറ്റ പ്രാവശ്യം ഒരു ഇത്തിരി വെളിച്ചെണ്ണ കയ്യമ്മലാക്കിയിട്ട് ഇങ്ങോട്ട് തേച്ച് കൊടുത്താൽ മതി. പിന്നെ അതുമ്മ തേക്കേണ്ട ആവശ്യമേ വരുന്നില്ല കേട്ടോ. സാധാരണ ആ ഒരു പ്രസ്സുമ്മ മാത്രമായിട്ട് നമ്മൾ പത്തിരി പരത്തിയെടുക്കുമ്പോഴേ നല്ലോണം ഒട്ടിപ്പിടിക്കലുണ്ട് കേട്ടോ. എന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഓരോന്നിനും നമ്മൾ വെളിച്ചെണ്ണ അങ്ങനെ ആക്കി കൊടുക്കണം. അപ്പോൾ ഇങ്ങനെ ചെയ്തപ്പോൾ അതും നല്ലൊരു ഈസി ആയിട്ട് തോന്നി. പിന്നെ നമ്മൾ ഒരുപാട് പത്തിരി ഇങ്ങോട്ട് ആദ്യം തന്നെ ഉണ്ടാക്കാൻ നോക്കരുത്. മാവ് കുഴച്ചിട്ട് അതിൽ നിന്നൊരു കാൽഭാഗം എടുത്തിട്ട് ആദ്യം അത് പരത്തലും ഇതൊക്കെ കഴിഞ്ഞിട്ട് വേണം ബാക്കി മാവ് എടുത്തിട്ട് ചെയ്യാൻ. പിന്നെ ആ മാവ് എടുക്കുന്ന സമയത്ത് വീണ്ടും കുഴക്കണം കേട്ടോ. അതെന്തായാലും ഒന്ന് ഡ്രൈ ആയിട്ടുണ്ടാവും. അപ്പോൾ ഒരുപാട് പത്തിരി ഉണ്ടാക്കുന്ന സമയത്ത് നമുക്ക് ഇങ്ങനെ ഒന്നിച്ച് ബോളാക്കി വെച്ചിട്ട് ഇത് ചെയ്യാൻ നിൽക്കരുത്. അങ്ങനെ നിന്നിട്ടുണ്ടെങ്കിൽ ആ ബോൾ ഡ്രൈ ആയിട്ട് പിന്നെ നമ്മൾ പരത്തണ സമയത്ത് അതിങ്ങനെ പൊട്ടാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അരികൊക്കെ അങ്ങനെ ഒരു പൂ വിരിഞ്ഞ പോലെയാവും, അങ്ങനെയൊക്കെ ആവുള്ളൂ. അപ്പോൾ അത് അങ്ങനെ ചെയ്തെടുക്കരുത്. അപ്പോൾ പത്തിരി ഉണ്ടാക്കാൻ അറിയാത്തവരുണ്ടാവില്ല, എന്നാലും ഉണ്ടാക്കിയിട്ട് ശരിയാവാത്തവർക്കൊക്കെ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ ഡീറ്റെയിൽ ആയി പറയണത് കേട്ടോ. വേറൊന്നും വിചാരിക്കരുത്. പത്തിരി എന്ന് പറയുമ്പോഴേ എല്ലാവർക്കും മടിയുള്ളൊരു കാര്യമാണ് കേട്ടോ. ഭയങ്കര മെനക്കെട്ടൊരു പണിയായിട്ടാണ് തോന്നുക. പക്ഷേങ്കിൽ കൂട്ടുകാർ ഈ രീതിക്ക് കുറച്ച് പൊടി എടുത്തിട്ട് ഒരു ഗ്ലാസ് പൊടി എടുത്തിട്ട് ഒന്നേ മുക്കാൽ ഗ്ലാസ് വെള്ളം എടുത്തിട്ട് ഇതേ രീതിക്കൊന്ന് ചെയ്ത് നോക്കുകൊണ്ടു എത്ര അറിയാത്തവർക്കും ഈ രീതിക്ക് ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ പത്തിരി റെഡിയായി കിട്ടും കേട്ടോ. അപ്പം ഞാനത് നമ്മളാ ഒരു പത്തിരി പ്രസ്സം അമർത്തിയതിന് ശേഷം പൊടി തട്ടിയെടുത്തു. അതിന് ശേഷം നമ്മളൊന്ന് പരത്തിയും കൂടി എടുത്തു കേട്ടോ. പരത്തിയാലുള്ളൂ നൈസ് പത്തിരിയായി കിട്ടുക. എനിക്ക് ആ പ്രസ്സുമ്മ മാത്രം അമർത്തിയിട്ടുണ്ടെങ്കിൽ നൈസ് പത്തിരിയായിട്ട് കിട്ടൂല കേട്ടോ. അപ്പോൾ അത് വിചാരിച്ചിട്ടാണ് ഞാൻ പരത്തും കൂടിയും ചെയ്തത്. അത് കഴിഞ്ഞപ്പോഴേക്കും ഇതാ ഏട്ടൻ നീച്ചിട്ടുണ്ട് കേട്ടോ സഹായത്തിന്. ഏട്ടൻ പറഞ്ഞിരുന്നു തലേ ദിവസം തന്നെ എന്നെ വിളിക്കുകൊണ്ടു ഞാനൊന്ന് നീക്കേണ്ട ഒറ്റയ്ക്കാവണ്ട എന്നൊക്കെ പറഞ്ഞിരുന്നു കേട്ടോ. പക്ഷേ എങ്കിൽ ആദ്യം ഞാൻ ഒറ്റയ്ക്കൊന്ന് ചെയ്ത് നോക്കട്ടെ, അപ്പോൾ ഓരോർക്കൊന്നും വെറുതെ കളയണ്ടല്ലോ എന്നൊക്കെ വിചാരിച്ചു കേട്ടോ. പിന്നെ എനിക്ക് തോന്നി ഇത് ഞാൻ ഒറ്റയ്ക്ക് നിന്നിട്ടുണ്ടെങ്കിൽ എപ്പോഴാവുക എന്ന് എനിക്കറിയില്ല. എന്താ വെച്ചാൽ ഇരുന്നൂറെണ്ണം ആയി കിട്ടണ്ടേ നമുക്ക്. അപ്പോൾ പിന്നെ ഏട്ടനെ പോയി ഞാൻ വേഗം വിളിച്ചു. എന്താ വെച്ചാൽ കുഴയ്ക്കാനൊക്കെ ഒന്നും കൂടിയും ഉഷാറ് ഓലാണ് കേട്ടോ. നമ്മൾ പെണ്ണുങ്ങൾ എത്ര കുഴച്ചാലും അതങ്ങോട്ട് റെഡിയായി കിട്ടൂലല്ലോ, കൂടുതൽ മാവാകുമ്പോൾ. കുറച്ചാണെങ്കിൽ കുഴപ്പമില്ല. അതുകൊണ്ടാണ് ഞാൻ ഏട്ടനെ പോയി വിളിച്ചത് കേട്ടോ.
അങ്ങനെ ഏട്ടതാ ഒരു മടിയും കൂടാതെ നീച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഏട്ടനും എല്ലാ കാര്യങ്ങൾക്കും കൂടുന്നുണ്ട്. അപ്പം അമ്മ ഇതാ അവിടുത്തെ ലൈറ്റും ഒച്ചയും വിളിയൊക്കെ കേട്ടിട്ട് അമ്മയും നീച്ചിട്ടുണ്ട് കേട്ടോ. നമ്മളെന്തായാലും തട്ടലും മുട്ടലും ഒക്കെ ഉണ്ടാവുമല്ലോ ഓരോ അടുക്കളയിൽ ഓരോ പണികൾ എടുക്കുമ്പോൾ. പിന്നെ അപ്പം അത് കേട്ട് കിടക്കാൻ വലിയ സുഖമൊന്നും ഉണ്ടാവില്ലല്ലോ. അപ്പം അമ്മ ഇതാ നീച്ച് വന്നിട്ടുണ്ട്. അപ്പം ആദ്യം ഒന്ന് നീച്ച് വന്നു കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു പോയി കിടന്നോളി, കുറച്ച് കഴിഞ്ഞിട്ട് നീക്കുക, അല്ലെങ്കിൽ ഞാൻ ചുട്ടുകൊണ്ടിരിക്കുക, കുഴപ്പമൊന്നുമില്ല, അമ്മ ഉറക്കമൊഴിക്കണ്ടെന്നൊക്കെ ഞാൻ പറഞ്ഞു കേട്ടോ. എന്താ വെച്ചാൽ അമ്മയ്ക്കൊക്കെ ഇങ്ങനെ വയ്യാത്തയല്ലേ, അപ്പോൾ പിന്നെ ഉറക്കമൊഴിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പേരിൽ വല്ലതും ഉണ്ടായാലോന്ന് വിചാരിച്ചിട്ട് ഞാൻ പോയി കിടക്കാൻ പറഞ്ഞത്. അപ്പോൾ പിന്നെ അമ്മ പോയി കിടന്നു. പിന്നെ അമ്മയ്ക്ക് പൊറുക്കായിട്ട് വീണ്ടും വന്നതാണ് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു എന്നാൽ കുറച്ച് ചുട്ടിട്ട് പോയി കിടന്നോളിയായിരുന്നു. അങ്ങനെ അമ്മ ദാ തീ പിടിപ്പിക്കാനൊക്കെ നിന്നിട്ടുണ്ട്. കാര്യമൊക്കെ ശരിയാണ് അമ്മ പറഞ്ഞത്. ഒരാളും കൂടി ഉണ്ടെങ്കിൽ പെട്ടെന്ന് പെട്ടെന്നാവും. ഒരാൾ രണ്ടാളിങ്ങനെ പരത്താനും അത് അമർത്താനും കുഴയ്ക്കാനും ഒക്കെ നിൽക്കുക, ഒരാൾ ചുടാനും ആണെങ്കിൽ പെട്ടെന്നായി കിട്ടും കേട്ടോ. പിന്നെ നമ്മൾ ഈ ഒരു സാധാ ചട്ടി തന്നെയാണ് പത്തിരി ചുട്ടെടുക്കണത്. നമ്മൾ ആ ഒരു ദോശയൊക്കെ ഉണ്ടാക്കണ ആ നോൺ സ്റ്റിക്കിൻ്റെ പാനില്ലേ, അതിലാണ് ചുട്ടെടുക്കണത്. പത്തിരിക്കായിട്ട് ഒരു നോൺ സ്റ്റിക്കിൻ്റെ ഒരു പാത്രമൊക്കെ ഉണ്ടല്ലോ ഇപ്പോൾ വാങ്ങാൻ കിട്ടുന്നത് ചുടണേ. അതെന്തായാലും ഇനി വൈകാതെ നമുക്കൊന്ന് വാങ്ങണം കേട്ടോ. അങ്ങനത്തെ ഉണ്ടായാലുള്ളൂ ഇത്രയും വലിയ ഓർഡറോ കിട്ടുമ്പോൾ നമുക്ക് ചുട്ട് തീരുള്ളൂ കേട്ടോ. ഇത് ഓരോന്നോരോന്നല്ലേ നമുക്ക് ഈ പാത്രത്തിൽ ഇടാൻ പറ്റുള്ളൂ. മറ്റേതാണെങ്കിൽ ആറെണ്ണം എട്ടെണ്ണം ഒക്കെ ഒപ്പം വെച്ചിട്ട് ചുടുന്ന ആ ഒരു പാനുണ്ട്, അതെന്തായാലും വാങ്ങിക്കണം. അപ്പോൾ നമ്മളെ അടുപ്പിങ്ങനെ ചൂടായി വരുന്നുള്ളൂ കേട്ടോ. നല്ലോണം ചൂടായിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് പത്തിരി ആയി കിട്ടും. പക്ഷേങ്കിൽ നമ്മൾ തീ പിടിപ്പിച്ച് ഒരു അരമണിക്കൂർ കഴിയണം നല്ലോണം ഒന്ന് ചൂടായി കിട്ടണമെങ്കിൽ. അപ്പോൾ അങ്ങനെ അമ്മ അവിടെ പത്തിരി ചുടാൻ തുടങ്ങിയിട്ടുണ്ട്. ആദ്യത്തെ ട്രിപ്പ് ഞാനവിടെ പരത്തി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രണ്ടാമത്തെ ട്രിപ്പും അമർത്തി കഴിഞ്ഞ് ഞാനത് പരത്തണുണ്ട്. അപ്പോൾ ഏട്ടൻ അമർത്തലും പൊടി തട്ടലും കൂടിയും ഓല് ചെയ്തു തരാമെന്ന് പറഞ്ഞു കേട്ടോ. മറ്റത് ഏട്ടനെ അമർത്തി ഞാൻ പൊടി തട്ടി പിന്നെയാണ് ഞാൻ പരത്താൻ നിൽക്കണത്. അപ്പോഴേക്കും സമയം ഇങ്ങനെ പോവുമല്ലേ. അപ്പോൾ ഏട്ടനെ ഞാനൊന്ന് കാണിച്ചു കൊടുത്തു, ഇങ്ങനെ പൊടി തട്ടണ രീതിയൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്തു. സാധാരണ ഇത് അമർത്താനും അല്ലെങ്കിൽ കുഴയ്ക്കാനും അങ്ങനത്തെ സംഭവത്തിനൊക്കെ മാത്രമാണ് കൂടി തരലുള്ളത്. ഇന്നിപ്പോൾ എല്ലാ കാര്യങ്ങൾക്കും ഒപ്പം നിൽക്കണുണ്ട് കേട്ടോ. അപ്പോൾ കണ്ണുണ്ടെങ്കിൽ കണ്ണം നീക്കൂട്ടോ ഈ ഒരു സമയത്തൊക്കെ. കണ്ണനാണെങ്കിൽ ചേച്ചീൻ്റെ വീട്ടിലേക്ക്, നമ്മളെ സച്ചമോൻ്റെയും പാറുവിൻ്റെയൊക്കെ വീട്ടിലേക്ക് വിരുന്ന് പോയതാണ്. ഇപ്പോൾ ഒരു എമ്പുരാൻ സിനിമ ഇറങ്ങിയിട്ടുണ്ടല്ലോ, എല്ലാവരും അത് കാണുന്ന തിരക്കിലാണല്ലോ. അപ്പോൾ കണ്ണനും കുറേ ആയി അതിനിങ്ങനെ പറയുന്നു കേട്ടോ. അപ്പോൾ സച്ചമോൻ വിളിച്ചിരുന്നു, ഞാൻ കൊണ്ടേ കാട്ടിത്തരാം അങ്ങോട്ട് വരുന്നുണ്ടോ പറഞ്ഞിട്ട്. അങ്ങനെ ഓൻ അങ്ങോട്ട് വിരുന്ന് പോയതാണ്. എമ്പുരാനൊക്കെ സിനിമ കണ്ട് അവിടെ വിരുന്ന് കൂടിയതാണ് കേട്ടോ. അപ്പം ഞാനിതാ ആദ്യത്തെ ട്രിപ്പ് നമ്മളത് കഴിയാനായിട്ടുണ്ട്. അപ്പോൾ പിന്നെ രണ്ടാമത്തെയും കൂടി വാട്ടിയെടുക്കട്ടെ എന്ന് വിചാരിച്ചു. സമയം വെറുതെ വേസ്റ്റ് ആക്കണ്ടല്ലോ. അപ്പോൾ ഏട്ടൻ അതൊക്കെ ചെയ്യുന്ന സമയത്ത് ഞാൻ രണ്ടാമത്തും കൂടി വാട്ടിയെടുക്കുകയാണ്. അപ്പോൾ ചെമ്പൊക്കെ ഒന്നും കൂടിയും കഴുകിയെടുത്തു. വീണ്ടും അതിലേക്ക് നാല് ഗ്ലാസ് പൊടിയാണ് ഞാൻ എടുക്കുന്നത്. അതിന് ഓരോ ഗ്ലാസ്സിന് ഒന്നേ മുക്കാൽ ഗ്ലാസ് വെള്ളം എന്നുള്ള തോതിൽ വെച്ചു. അതിലേക്ക് ഉപ്പും വെളിച്ചെണ്ണയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഉപ്പൊക്കെ പാകത്തിന് വെളിച്ചെണ്ണയും തന്നെ ഒരു രണ്ട് സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചാൽ മതി കേട്ടോ, കുഞ്ഞു സ്പൂണിന്.
അപ്പോൾ അതൊക്കെ ചേർത്ത് വെള്ളമൊക്കെ നല്ലോണം വെട്ടി തിളച്ചപ്പോൾ അതിലേക്ക് പൊടി നമ്മൾ അളന്ന് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒക്കെ റെഡിയാക്കി ഇങ്ങനെ വെക്കുക, അത് ഇട്ട് കൊടുത്തു. എന്നിട്ട് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് അത് നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കണം. പിന്നെ ചെറിയ തീയിൽ വെച്ചിട്ട് വീണ്ടും നമ്മൾ ആ ഒരു സ്പൂണിൻ്റെ വാല് വെച്ചിട്ടാണ് ഇളക്കിയെടുക്കണത് കേട്ടോ. അതിൻ്റെ ആ ഒരു മുൻവശം വെച്ചിട്ട് ചെയ്താലേ നമുക്ക് അത്ര സ്പീഡും കാര്യങ്ങളും കിട്ടൂല. അപ്പോൾ എപ്പോഴും ഞാനിവിടെ അമ്മയ്ക്ക് ആദ്യമേ കാണിക്കണ കണ്ടിട്ടുള്ളത് സ്പൂണിൻ്റെ വാല് വെച്ചിട്ടാണ് ഇളക്കിയെടുക്കുക കേട്ടോ. അതാണ് എളുപ്പം. ഇനിയിപ്പോൾ മരത്തിൻ്റെ ചട്ടുകാണെങ്കിലും ഒക്കെ അങ്ങനെയാണ് ചെയ്യാൻ എളുപ്പം. അപ്പോൾ രണ്ടാമത്തതും കൂടി ഇതാ പൊടി വാട്ടിയെടുത്തിട്ടുണ്ട്. അതും നമ്മൾ ആ ഒരു ചാക്കിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഞാൻ ഏട്ടനിങ്ങനെ കാണിച്ചു കൊടുക്കുകയായിരുന്നു കേട്ടോ. എന്താ വെച്ചാൽ നല്ല ചൂടല്ലേ, അപ്പോൾ ആ ചൂടിൽ എങ്ങനെ ചെയ്യാന്നുള്ളത് ഏട്ടൻ ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ ചെയ്താൽ മതി എന്ന് പറയുമായിരുന്നു. നമ്മളെ കൈ ചൂടാകൊന്നുമില്ല എന്ന് പറയുമായിരുന്നു കേട്ടോ. അപ്പോൾ ഏട്ടൻ പിന്നെ അതേപോലെ കാണിച്ചു തരാം, ഞാൻ ആക്കി തരാമെന്ന് പറഞ്ഞു കേട്ടോ. ഈ ഒരു സമയത്തൊക്കെ ചൂടെടുത്തിട്ട് ഭയങ്കര ആവിക്കൽ കേട്ടോ. എന്താണെന്ന് വെച്ചാൽ നമ്മളെ ജനലൊക്കെ ഞാൻ ഏട്ടൻ നീച്ച സമയത്ത് തുറന്നിട്ടു. അതിൻ്റെ മുന്നേക്ക് തുറക്കാൻ പേടിയായിരുന്നു കേട്ടോ. പിന്നെ ഈ ഒരു സമയത്തൊക്കെയാണ് അടുക്കളയിൽ ഒരു ഫാനൊക്കെ വേണമെന്ന് തോന്നിയത്. എന്തായാലും അമ്മ ഇവിടെ ചുട്ടുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. അപ്പം അമ്മയ്ക്കാണെങ്കിൽ പത്തിരി ചുടുന്ന സമയത്ത് എപ്പോഴും അവിടെ ഇവിടെയൊക്കെ ഒരു കരിച്ചിൽ വരും കേട്ടോ. അപ്പം ഞാൻ അമ്മയ്ക്ക് ഇങ്ങനെ പറഞ്ഞു കൊടുക്കുകയായിരുന്നു, ഓരോന്ന് ഇട്ട് കൊടുത്താൽ അപ്പം ചട്ടി തുടയ്ക്കണം, അതേപോലെ തിരിച്ചും മറിച്ചും പെട്ടെന്ന് പെട്ടെന്ന് ആക്കിയെടുക്കണം എന്നുള്ളത്. നമ്മൾ ചപ്പാത്തിയൊക്കെ ഇടുന്ന പോലെ കുറേ സമയം അങ്ങനെ ആക്കിയിട്ടിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ആ ഒരു ഭാഗം അങ്ങനെ കളറ് മാറി വരും. പത്തിരി എന്ന് പറഞ്ഞാൽ നമുക്ക് കളറ് മാറൂലല്ലോ, അങ്ങനെയല്ലേ. അപ്പോൾ എന്തായാലും അമ്മ അവിടെ ചുടുന്നുണ്ട്. ഞങ്ങൾ അടുത്തതും കൂടിയും കുഴച്ചിട്ട് ഇതാക്കണേ. നിന്ന് നിന്ന് കുഴങ്ങിട്ടോ പിന്നെ ഇരിക്കാൻ തുടങ്ങി. ഇരുന്നിട്ടാക്കട്ടെ വിചാരിച്ചു. പക്ഷെ നിന്നാലുള്ളൂ നമുക്ക് എന്ത് കാര്യത്തിനും സ്പീഡ് കിട്ടുള്ളൂ. പിന്നെ കുഴങ്ങിയ സ്ഥിതിക്ക് ഇരിക്കുകയല്ലാതെ കോലല്ലല്ലോ. അപ്പോൾ കാലിനൊക്കെ ഭയങ്കര വേദന കേട്ടോ. അപ്പോൾ പിന്നെ ഇരുന്നിട്ട് അത് ഉരുള പിടിക്കാനൊക്കെ ഇരുന്നതാണ്. പിന്നെ നമ്മളെ കയ്യിൽ ഒട്ടിപ്പിടിക്കുന്ന തോന്നുകയാണെങ്കിൽ കുറച്ച് വെളിച്ചെണ്ണ ഒരു പാത്രത്തിലെടുത്തിട്ടേ അത് കയ്യമ്മ ഇടയ്ക്ക് ഇങ്ങനെ ഒന്ന് ആക്കി കൊടുക്കട്ടോ. എന്നിട്ട് ഇങ്ങനെ ഉരുള പിടിച്ചാൽ മതി. ഞാൻ അങ്ങനെ ആക്കി കൊടുക്കണുണ്ട്. പിന്നെ നമ്മളെ മാവിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കൊണ്ട് വലിയൊരു ഒട്ടലെന്ന് പറയാനൊന്നുമില്ല. അങ്ങനെ വർത്താനൊക്കെ പറഞ്ഞ് അതൊക്കെ ഉരുളയൊക്കെ കൂട്ടി അത് കഴിഞ്ഞതാ അമർത്തലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അപ്പോൾ രണ്ട് ട്രിപ്പും ഫുള്ളായിട്ട് പരിപാടി കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ആദ്യത്തെ ട്രിപ്പ് നമ്മൾ കഴിഞ്ഞ കഴിഞ്ഞപ്പോൾ ആ ചുടലും അമ്മ കഴിച്ചു കേട്ടോ. അങ്ങനെ അമ്മ പോയി കിടന്നിട്ടുണ്ട്. അമ്മയോട് ഞാൻ കിടക്കാൻ പറഞ്ഞു കേട്ടോ. പിന്നെ ബാക്കിയുള്ളതൊക്കെ ഞാൻ ചുട്ടുകൊണ്ടു എന്ന് പറഞ്ഞു. അങ്ങനെ പരത്തണ പരിപാടിയും അതൊക്കെ കഴിഞ്ഞപ്പോൾ ഏട്ടനോട് ഞാൻ പോയി കിടക്കാൻ പറഞ്ഞു കേട്ടോ. അപ്പോൾ പിന്നെ ഓരോ ഉറക്കമൊന്നും കളയണ്ടല്ലോ. എനിക്കെന്ന് പറഞ്ഞാൽ പിന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ ഭയങ്കര ഇൻട്രസ്റ്റ് ആണ്. അതുകൊണ്ട് എനിക്ക് ഉറക്കമൊന്നും വരുന്നില്ല കേട്ടോ. ഇങ്ങനെ വല്ല ഓർഡറും കാര്യങ്ങളൊക്കെ കിട്ടുമ്പോഴേ രണ്ട് ദിവസം മുന്നേ തന്നെ തുടങ്ങും കേട്ടോ എൻ്റെ ഉറക്ക് പോവല്. എന്താണെന്ന് എനിക്കറിയില്ല. അത് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അതൊക്കെ കൊണ്ട് ക്ലിയർ ആവുള്ളൂ കേട്ടോ. ഇത്ര അങ്ങോട്ട് കണ്ണു കുത്തിയാലും ഉറക്ക് വരൂല എന്ന് പറഞ്ഞില്ലേ. അത് ഒരു ഓണം വന്നാലും വിഷു വന്നാലും ഒക്കെ എൻ്റെ കുഴപ്പം അങ്ങനെ തന്നെയാണ് കേട്ടോ. എന്താണെന്നറിയില്ല. അല്ലെങ്കിൽ ഞാൻ കിടക്കുമ്പോഴേക്കും ബോധം കെടുന്ന ആളാണ്. ഇങ്ങനെ വല്ല പരിപാടി ഉണ്ടെങ്കിൽ എന്താ പറയുക, കണ്ണിലങ്ങോട്ട് ഉറക്ക് വരൂല. അതിവിടെ മക്കളും അമ്മയും ഏട്ടനും ഒക്കെ പറയും കേട്ടോ. പിന്നെ അതുകൊണ്ട് കഴിയണമെന്ന് സമാധാനം കിട്ടണമെങ്കിൽ.
അപ്പോൾ പരത്തലൊക്കെ കഴിഞ്ഞിട്ട് ഇനിയിപ്പോൾ ചുടാൻ നിൽക്കണമെങ്കിൽ ഇവിടെയൊക്കെ ഒന്ന് വൃത്തിയാക്കിയാലേ എനിക്കൊരു സമാധാനം കിട്ടുള്ളൂ കേട്ടോ. അല്ലാതെ ഇങ്ങനെ കിടക്കണേ കൂടെ അത് ചുടലും കൂടി നിൽക്കുമ്പോഴേക്കും കുറേ സമയമെടുക്കും. അപ്പോഴും ഈ ഒരു അലങ്കോലപ്പെട്ട അങ്ങനെ കിടക്കല്ലേ. അപ്പോൾ ഒക്കെ ഒന്ന് വൃത്തിയാക്കിയിട്ട് ചുടാൻ നിൽക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് ചോറിനുള്ള വെള്ളം വെച്ചിരുന്നു കേട്ടോ. അമ്മ കിടക്കാൻ പോയ സമയത്ത് ഞാൻ ചോറിനുള്ള വെള്ളം വെക്കാൻ പറഞ്ഞു, അത് വെച്ചിരുന്നു. അപ്പോൾ അത് തിളച്ചപ്പോൾ അതിലേക്ക് അരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് തിളച്ചാൽ റൈസ് കുക്കറിലേക്ക് വെക്കാമല്ലോ. ആ ഒരു സമയം കൊണ്ട് ഇതിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്യുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു പത്തിരിപ്പൊടി എന്ന് പറഞ്ഞാൽ കഴിയുമ്പോൾ കുറേ പണിയെടുത്തതല്ലേ. അപ്പോൾ ഇതിലേക്ക് ആകെ പാറിയിട്ടുണ്ട് കേട്ടോ, നൈസ് പൊടിയല്ലേ. അപ്പോൾ പിന്നെ അതിലേക്ക് പാറിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആ ചെടികളൊക്കെ എടുത്തിട്ട് ഒന്ന് തുടച്ചു, മിക്സീൻ്റെ അതിലേക്ക് ആയിട്ടുണ്ട്. അപ്പോൾ മൊത്തത്തിലൊന്ന് തുടച്ച് നമ്മളെ പത്തിരി പ്രസ്സും ഒക്കെ തുടച്ച് വൃത്തിയാക്കി അതും അതിൻ്റേതായ സ്ഥാനത്തേക്ക് എടുത്ത് വെച്ചു. പിന്നെ ഇതാക്കണേ മൊത്തത്തിൽ മുകളത്തെ ആ ക്ലീനിങ് ഉണ്ട് കഴിഞ്ഞപ്പോൾ ഞാൻ ആ അകം കൂടി ഒന്ന് അടിച്ചു വാരട്ടെ വിചാരിച്ചു കേട്ടോ. അടിച്ചു വാരലും കഴിഞ്ഞിട്ടുണ്ട് ചുടാൻ നിൽക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ഓരോ ഭ്രാന്ത് എനിക്കുണ്ട് കേട്ടോ. മൊത്തത്തിൽ പണികൾ തീർന്നിട്ടാവും എല്ലാവരും ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യല്ലേ. എനിക്കാണെങ്കിൽ ഇങ്ങനെ അങ്ങോട്ട് കിടക്കുമ്പോൾ ആ ഒരു ആ ഒരു ഇതിൽ നിന്നിട്ട് പണിയെടുത്തിട്ടുണ്ടെങ്കിൽ എനിക്ക് മുറുകൂല കേട്ടോ. ആകെ വൃത്തികേടായിട്ട് എന്തോ ഒരു സുഖമില്ലായ്മയാവും എനിക്ക്. അപ്പോൾ കുറച്ചിങ്ങോട്ട് ഒതുക്കിയിട്ട് അതിനെ നിന്നിട്ടുണ്ടെങ്കിൽ പിന്നെ ബാക്കിയുള്ള പണികൾ കുറച്ചല്ലേ ഉണ്ടാവുള്ളൂ. അത് വിചാരിച്ചിട്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്യണത്. ആ ഒരു സമയമായപ്പോഴേക്കും പാത്രം കഴുകലും ഇതൊക്കെ കഴിഞ്ഞ് നമ്മളെ ചോറും തിളച്ച് അത് റൈസ് കുക്കറിലേക്ക് വെച്ചു. പിന്നെ രണ്ടാമതും ഇതാ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇത് ചൂടായിട്ട് അത് ചൂടാൻ വേണ്ടിയിട്ട് നിന്നാൽ മതിയല്ലോ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് നല്ലൊരു മഴയൊക്കെ പെയ്തു കേട്ടോ. ഞാൻ നീച്ച ഒരു മണി സമയത്ത് നല്ല ഇടിയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ ചെറുതായിട്ടൊന്ന് ചാറി, അത് കഴിഞ്ഞപ്പോൾ നല്ലൊരു മഴയും പെയ്തു കേട്ടോ. അപ്പോൾ നമ്മളെ മണ്ണ് ഇവിടെ നിരത്തിയതിന് ശേഷം നമുക്ക് മഴ കിട്ടിയിട്ടില്ല കേട്ടോ. അതോടുകൂടി മഴ പോയിരുന്നു. അപ്പോൾ ഇന്നാണ് ആ മഴ കിട്ടിയത്. മഴ കിട്ടിയാൽ ഒന്ന് ഒരു അമർച്ച വരുമല്ലോ മണ്ണിന്. അങ്ങനെ ഇന്ന് എന്തായാലും പ്രതീക്ഷിക്കാതെ ഒരു മഴയൊക്കെ കിട്ടിട്ടോ. അപ്പോൾ ആദ്യത്തെ ട്രിപ്പ് പത്തിരി നമ്മൾ ചുട്ടിട്ടേ പരത്തി ഇങ്ങനെ വെക്കണം കേട്ടോ. അതല്ലെങ്കിൽ ആവിയായിട്ട് അതിൽ വെള്ളം നിൽക്കുള്ളൂ. അപ്പോൾ അതിൻ്റെ ആവിയൊക്കെ പോയതിന് ശേഷം നമ്മൾ വേറൊരു പാത്രത്തേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് ഞാൻ ഇപ്പുറത്ത് കൊണ്ടുവന്ന് വെച്ചു കേട്ടോ. ഇനിയിപ്പോൾ ബാക്കിയുള്ള പത്തിരിയും കൂടി ഞാൻ ചുടാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ ആദ്യത്തെ ട്രിപ്പിൽ നമുക്ക് ഒരു കിലോൻ്റെ അടുത്ത് പൊടിയിട്ട് ഒരു കിലോന് എന്തായാലും പൊടി ഉണ്ടാവും. അപ്പോൾ ആ പൊടിക്ക് എനിക്ക് നൂറ്റി പത്ത് പത്തിരിയാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതിൽ വലിപ്പവും ചെറുപ്പവും ഒക്കെ ഉണ്ട്. അപ്പോൾ കൂട്ടുകാർ ഏത് രീതിക്കാണ് പരത്താന്ന് എനിക്കറിയില്ല, ആ രീതിക്ക് ഉണ്ടാവും കേട്ടോ. നമ്മളെ പത്തിരീൻ്റെ എണ്ണം കിട്ടൽ ചിലർ കട്ടിയിലായിരിക്കും, ചിലരത് കട്ടി കുറവായിരിക്കും. ഇതിലും നൈസായിട്ട് പരത്തണവരുണ്ടാവും കേട്ടോ. അവർക്കാണെങ്കിൽ ഒന്നും കൂടിയും കൂടുതൽ പത്തിരി കിട്ടേണ്ടായിരിക്കും. അപ്പോൾ എന്തായാലും രണ്ടാമത്തെ ട്രിപ്പിൽ നമുക്ക് അതേ പത്തിരി തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതും ഞാൻ ചുട്ടെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മളെ ചട്ടിയൊക്കെ നല്ലോണം ചൂടായിട്ടുണ്ട്. ഇത്രയും സമയം ഇങ്ങനെ അടുപ്പ് കത്തിയതല്ലേ, അപ്പോൾ അടുപ്പ് ഇപ്പോൾ അത്യാവശ്യം നല്ലോണം ചൂടായിട്ടോ. ഈ അടുപ്പത്ത് എന്ത് പണിയെടുക്കാനും എനിക്കിഷ്ടമാണ്. സമയം ഉണ്ടെങ്കിൽ നമുക്ക് ഏറ്റവും കൂടുതൽ ഈ ഒരു അടുപ്പത്ത് പണിയെടുക്കണതാണ് കേട്ടോ. പെട്ടെന്ന് പെട്ടെന്നായി കിട്ടും. നമ്മൾ സമയമില്ലാത്തതിൻ്റെ പേരിലാണ് ഗ്യാസ് മേലും കൂടി അങ്ങനെ വെക്കുന്നത്. അപ്പോൾ പത്തിരീൻ്റെ കുഴയ്ക്കൽ ശരിയായിട്ടുണ്ടെങ്കിൽ ഇതേപോലെ പൊള്ളച്ച് വരും കേട്ടോ. അപ്പോൾ കുഴ നന്നായിട്ടുണ്ടെങ്കിൽ വക്ക് പൊട്ടണ പ്രശ്നമോ പൊള്ളയ്ക്കാത്ത പ്രശ്നമോ ഇതൊന്നും വരൂല കേട്ടോ. അപ്പം നമ്മളെല്ലാ പത്തിരിയും ഞാനിവിടെ ചുട്ടെടുത്തിട്ടുണ്ട്. ചുടുന്ന ചുടുന്ന പത്തിരി ഞാൻ പരത്തി പരത്തി ഓരോ പ്ലേറ്റിൽ ഇട്ട് വെച്ചിരുന്നു. എന്നാലുള്ളൂ അതിൻ്റെ ആവിയൊക്കെ പോയിട്ട് നമുക്ക് പാക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ഇല്ലെങ്കിൽ പിന്നെ എല്ലാം കൂടി ഒരുമിച്ചിരുന്നിട്ട് വിയർപ്പായിട്ട് അതങ്ങോട്ട് ആകെ ഒരു നനഞ്ഞ പോലെയാവും കേട്ടോ. അപ്പോൾ അത് വിചാരിച്ചിട്ടാണ് അങ്ങനെ ചെയ്യണത്. അപ്പോൾ എല്ലാ പത്തിരി ഇതാക്കണം. ഇവിടെ ഞാനൊന്ന് എണ്ണി നോക്കുകയാണ് കേട്ടോ. ഒരു ഇരുന്നൂറ് പത്തിരി വേണമെന്നല്ലേ പറഞ്ഞത്. അപ്പോൾ ഇരുന്നൂറ് പത്തിരി പറഞ്ഞാലും ഞാൻ ഇരുന്നൂറ്റി പത്ത് പത്തിരി ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എന്താ വെച്ചാൽ വലുതും ചെറുതുമായിട്ടൊക്കെ ഉണ്ട് കേട്ടോ പത്തിരി. നമ്മളെല്ലാം കറക്റ്റ് അളവിനൊന്നല്ലല്ലോ. ചിലരിങ്ങനെ പരത്തിയതിന് ശേഷം ഒന്ന് മുറിച്ചെടുക്കുകയൊക്കെ ചെയ്യും കേട്ടോ, എന്തെങ്കിലും പ്ലേറ്റൊക്കെ വെച്ചിട്ട്. ഞാൻ അങ്ങനെയൊന്നും ചെയ്യാൻ പോയിട്ടില്ല കേട്ടോ. നമ്മൾ സാധാ പോലെ പരത്തിയിട്ട് അങ്ങനെ ചുട്ടെടുക്കുകയാണ് ചെയ്തത്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഇതാ നമുക്ക് ചായയും കടിയൊക്കെ ഉണ്ടാക്കണ്ടേ. പുട്ട് ഞാൻ പിന്നെ ആവി കയറാൻ വേണ്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് പുട്ടാണ് നമുക്ക് ചായക്ക് കടി, പുട്ടും ചെറുപയറും. അപ്പോൾ ചെറുപയർ ഞാൻ അവിടെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കുക്കറിൽ. അടുപ്പ് നല്ല ചൂടല്ലേ, അപ്പോൾ അവിടെ വെന്ത് കിടക്കണുണ്ട്. പിന്നെ അതൊക്കെ കഴിഞ്ഞപ്പോഴേക്കും നമ്മളെ പണികളൊക്കെ ഒന്ന് ഒതുങ്ങി ഞാൻ പാക്ക് ചെയ്ത് കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ഇതാക്കണ ആളെത്തിയിട്ടുണ്ട് കേട്ടോ. ഞാൻ വിളിച്ച് പറഞ്ഞു കേട്ടോ, ഓരോ മരുമോളോട് വിളിച്ച് പറഞ്ഞു ആയിട്ടുണ്ട് എന്നുള്ളത്. അപ്പോൾ ആളെ വിടാന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ഈ നടുക്കിരിക്കുന്ന നീല ഷർട്ടിട്ട ആളാണ് നമ്മളെ സബ്സ്ക്രൈബർ കേട്ടോ. ഒരമ്മയും ഭാര്യയും ഒരെല്ലാവരും നമ്മളെ സബ്സ്ക്രൈബേഴ്സാണ് കേട്ടോ. എന്തായാലും ഇവരെ ഞാൻ ആദ്യമായിട്ട് കാണുമായിരുന്നു. നമ്മളെ പായസ കച്ചവടത്തിൻ്റെ അവിടേക്ക് എന്നെ കാണാൻ വന്നപ്പോഴാണ് ഞാൻ ഇവരെ കണ്ടത് കേട്ടോ. അമ്മയാണ് കൂടുതലായിട്ടും നമ്മളെ വീഡിയോസ് കാണുന്ന ആൾ കേട്ടോ. അങ്ങനെ അമ്മയ്ക്ക് എന്നെ കാണണമെന്ന് പറഞ്ഞിട്ട് അവിടെ വന്നിരുന്നു. അങ്ങനെ സംസാരിച്ചു, നമ്മൾ ഫോൺ നമ്പറൊക്കെ വാങ്ങി. പിന്നെ ഇപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും വിളിക്കലും മെസ്സേജ് അയക്കലും ഒക്കെ ഉണ്ട് കേട്ടോ. അതുവഴിയാണ് നമുക്ക് ഈ ഒരു ഓർഡർ കിട്ടിയത്. അപ്പോൾ അവർക്ക് നെയ്ച്ചോറും ബിരിയാണിയൊന്നും വേണ്ട, പത്തിരിയാണ് വേണ്ടതെന്ന് പറഞ്ഞു. അതായത് ഇന്ന് ഇയാളെ ഭാര്യേനെ കൂട്ടിക്കൊണ്ട് പോവുകയാണ് പ്രസവത്തിന്. അപ്പോൾ അതുകൊണ്ട് ആ ഒരു പരിപാടിക്ക് വേണ്ടിയിട്ടാണ്. ആ കുട്ടീൻ്റെ വീട് പാലക്കാട് എങ്ങാനുമാണ് തോന്നുന്നത്. അപ്പോൾ രാവിലെ ഒരു ഇറങ്ങണം പത്തര ആകുമ്പോഴേക്കും. അപ്പോൾ പിന്നെ ചായയും കടിയും കൊടുക്കാനല്ലേ നല്ലത്. അതുകൊണ്ടാണ് പത്തിരി അങ്ങനെ വാങ്ങിക്കൊണ്ടുപോയത് കേട്ടോ. പത്തിരി ഞാനിങ്ങനെ അങ്ങോട്ട് ഓർഡർ പിടിച്ചുണ്ടാക്കി കൊടുക്കലുണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്നാൾ നമ്മളെ നോമ്പ് തുറവിക്കൊക്കെ പത്തിരി ഉണ്ടാക്കിയപ്പോഴേ എല്ലാവർക്കും നല്ലോണം ഇഷ്ടമായി. ഇതേപോലെ ഉണ്ടാക്കിയാൽ മതിയല്ലോ എന്നൊക്കെ പറഞ്ഞപ്പോൾ എല്ലാവരും സപ്പോർട്ട് ഉണ്ടായപ്പോൾ അങ്ങനെ ഉണ്ടാക്കിയതാണ് കേട്ടോ. അപ്പോൾ എന്തായാലും കുഴപ്പമൊന്നുമില്ല. അതൊരു ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞതിന് ശേഷം അമ്മ ചേച്ചി വിളിച്ചിരുന്നു. പിന്നെ അമ്മ ചേച്ചി പറഞ്ഞു നല്ല പത്തിരിയായിരുന്നു, എല്ലാവർക്കും ഇഷ്ടമായി എന്നൊക്കെ പറഞ്ഞിട്ടോ. അതൊക്കെ കേട്ടപ്പോൾ എനിക്ക് സന്തോഷവും സമാധാനം എന്ന് പറഞ്ഞില്ലേ. അപ്പോൾ എന്തായാലും ഇതാ നമുക്ക് രാവിലേക്ക് ഇന്ന് കുറച്ച് പത്തിരിയും കുറച്ച് പുട്ടുമുണ്ട്. ഇതിലേക്ക് ചെറുപയർ കറിയാണ് കേട്ടോ. ചെറുപയർ ഞാൻ വെറുതെ പച്ചമുളക് ഇട്ടിട്ട് വേവിച്ചു, ഉപ്പിട്ടിട്ട് വേവിച്ചു. അതിലേക്ക് പിന്നെ നമ്മളെ പുട്ടിലേക്ക് ചിരകിയ കുറച്ച് നാളികേരം ബാലൻസ് ഉണ്ടായിരുന്നു, അതും കൂടി അങ്ങോട്ട് ഇട്ട് കൊടുത്തു. എന്നിട്ട് അതിൽ ഉള്ളിയും കറിവേപ്പിലയും ഇട്ടിട്ട് വെളിച്ചെണ്ണയിലൊന്ന് വറവിട്ടെടുത്തു കേട്ടോ. അങ്ങനെയാണ് ഇന്നിപ്പോൾ ആ ഒരു കറി ഉണ്ടാക്കിയിട്ടുള്ളത്. പിന്നെ ഇതാക്കണ ഏട്ടന് ഇന്ന് കാപ്പി മതി എന്ന് പറഞ്ഞു കേട്ടോ. പാൽക്കാപ്പി മതി എന്ന് പറഞ്ഞപ്പോൾ ഞാൻ അതാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പം ഇനി ചായ കുടിക്കാനുള്ള പരിപാടിയിലാണ്. ഏട്ടനും അമ്മയൊക്കെ ഉറങ്ങി കുറേ വൈകിയാണ് നീച്ചിട്ടുള്ളത് കേട്ടോ. അപ്പം അമ്മ നീച്ച് കഴിഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു, ഇനി ഇയ്യ് പോയി കടന്നോ, എന്നിട്ട് കുറച്ച് നേരം ഉറങ്ങിക്കോ, അല്ലെങ്കിൽ വല്ല തലവേദനയൊക്കെ ഉണ്ടാവും എന്ന് പറഞ്ഞു. അപ്പം പിന്നെ കുറച്ച് പണികളുണ്ട് ഒതുക്കാതെ പോയി കിടന്നാൽ നമുക്ക് കടപ്പൊട്ടൂല കേട്ടോ. എത്ര ഉറക്ക് പോയാലും എനിക്ക് കിടക്കാൻ കഴിയില്ല. അപ്പോൾ കുറച്ച് തിരുമ്പാനൊക്കെ ഉണ്ട്, അത് മെഷീനിലിട്ടിട്ട് ചായ കുടിക്കലും അതുപോലെ ആ ഒരു ചക്ക ഉണ്ടല്ലോ അതൊന്ന് നന്നാക്കിയതിന് ശേഷമൊക്കെ നമുക്ക് കിടക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഞാൻ വേഗം പോയി കുളിയൊക്കെ കഴിഞ്ഞ് കുളി കഴിഞ്ഞ് വന്നേക്ക് വേഗം ചക്ക ചുളപ്പറിച്ചെടുത്തിട്ട് നമ്മളെ ഫ്രിഡ്ജിൻ്റെ മുകളിലതാട്ട വെച്ചിട്ട് മുറത്തിലാക്കിയിട്ട് വേഗം ഒരു മുറി ചക്ക പഴുക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഒരു മുറി ഞാൻ ചുളപ്പറിച്ച് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അമ്മ ഇമ്മ നിൽക്കുമ്പോൾ കുറേ സമയമാവില്ല, അപ്പം ഞാൻ തന്നെ വേഗം അത് ചുളപ്പറിച്ച് വെച്ചു കേട്ടോ. ഈ ഒരു സമയത്ത് മക്കളൊക്കെ നീക്കേണ്ടതുള്ളൂ, ഒമ്പത് മണിയായില്ലേ സമയം. അപ്പം ഇനി കുറച്ച് ആ ഒരു ചക്കയും കൂടി അരിഞ്ഞു കൊടുത്തതിന് ശേഷം പിന്നെ പോയി കിടക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇനിയിപ്പോൾ ചോറായിട്ടുണ്ട്. ഇനിയിപ്പോൾ കറിയെന്ന് പറഞ്ഞാൽ ഇന്ന് ചക്കയാണ്, മീൻ കിട്ടിയാൽ മീനും വാങ്ങാമെന്ന് പറഞ്ഞു. അപ്പോൾ അതൊക്കെ അമ്മ ഉണ്ടാക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അരിഞ്ഞ് തന്നാൽ മാത്രം മതി എന്ന് പറഞ്ഞിട്ടുണ്ട്. ചക്കയമ്മിൽ അമ്മയ്ക്ക് കുറേ നേരം ഇരിക്കണം കേട്ടോ. എനിക്കാണെങ്കിൽ ചക്ക ഉണ്ടാക്കാൻ എളുപ്പമാണ്. അപ്പോൾ ഞാൻ ചക്ക ചുളപ്പറിച്ച സമയത്ത് തന്നെ വളഞ്ഞ് തീരെ ഇല്ല കേട്ടോ. നല്ല സുഖമുണ്ട് ഇത് ഉണ്ടാക്കിയെടുക്കാൻ. വലിയ ചുളയാണ്, പെട്ടെന്നാവും ചെയ്യും. പിന്നെ ആകെയൊക്കെ അനുമോൾ അടിച്ചു വാരാന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ മെഷീനിലൊക്കെ ഇട്ടത് ഓള് തോരട, അങ്ങനത്തെ ഒക്കെ ഓരോരുത്തർ ഓരോരോ ഓരോ കാര്യങ്ങൾ ഏറ്റെടുത്തിട്ടുണ്ട്. അതുകൊണ്ട് എനിക്ക് സമാധാനമായി പോയി കിടക്കട്ടോ. അപ്പം ഞാൻ ഈ ഒരു ചക്ക അരിഞ്ഞു കൊടുത്തേക്ക് വേഗം പോയി കിടന്നു. കിടന്ന് ഞാൻ പിന്നെ രണ്ടരയ്ക്കാണ്, ഉച്ചയ്ക്ക് രണ്ടരയ്ക്കാണ് നീച്ചിട്ടുള്ളത്. ആ ഒരു സമയമായപ്പോഴേക്കും അമ്മ മീൻ കറി വെച്ചിട്ടുണ്ട്, മീൻ വറുത്തിട്ടുണ്ട്, ചക്ക കൂട്ടാനാക്കിയിട്ടുണ്ട്. അപ്പം അനുമോളോട് ഞാൻ അതൊക്കെ വീഡിയോ എടുക്കാൻ പറഞ്ഞിട്ട് ഓളതൊക്കെ മറന്നു എന്നാണ് പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ കൂട്ടുകാരെ ഇത്രയൊക്കെ തന്നെയുള്ളൂ. വീഡിയോ കൂട്ടുകാർക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് കൂട്ടാക്കാൻ മറക്കരുത് കേട്ടോ. Thank.